ഹലോ ഫ്രണ്ട്സ്, എന്നോണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് കുഴിമന്തി ഇഷ്ടമാണോ? ഞാനും വല്ലപ്പോഴൊക്കെ കുഴിമന്തി കഴിക്കാറുണ്ട്. പക്ഷേ കുഴിമന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ രസമാണ് ഹോട്ടലിലൊക്കെ കുഴിമന്തി ഉണ്ടാക്കുന്നത്. യാദൃച്ഛികമായിട്ട് ഞാനും ഒരു ഷോപ്പിൽ പോയപ്പോൾ കുഴിമന്തി ഉണ്ടാക്കുന്നത് കണ്ടു, ഒരു നാടൻ ഷോപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങളപ്പോൾ കണ്ടിട്ട് വാ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ,
കമ്പി എടുക്ക്. തീർന്നു പോയല്ലേ? അല്ല, ഒരു എന്തുവാ, ഒരു മണിക്കൂറിനുള്ളിൽ. ഇനി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് വന്ന പൊക്കരുത് കാണാം.
ഒന്നര മണിക്കൂർ ചോറാവും അല്ലേ? ഇതിൻ്റെ മീതെ ഇറച്ചി വിടും അല്ലേ?
ആ, ചോറാവും. ഇറച്ചിയിടും, ആവശ്യത്തിന് ഇറച്ചിയിടും.
ആ
എന്നിട്ട് എല്ലാത്തിനും ഇട്ടേക്കും പുതിയ കടാന്നും പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ ശരിയായില്ലേ? ഇന്ന് കുറേ പേര് വന്നിട്ടുണ്ടായി.
ഇവിടെ മന്തി മാത്രമേ ഉള്ളൂ ചേട്ടാ?
മന്തി, ബിരിയാണി, പിന്നെ അൽഫാം, ഷവർമ എല്ലാം ഉണ്ട്.
ആ
ഗ്രില്ല്, ഷവായ മന്തി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട് അല്ലേ?
ജ്യൂസ്, ഷേക്ക് എല്ലാം ഉണ്ട്.
അവിടെ നോക്കിയിരുന്ന് കഴിക്കാം അല്ലേ?
ആ, അവിടെ ഇരുന്ന് കഴിക്കാം. അവിടെ പിന്നെ കുറച്ച് ആൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഞങ്ങൾ മാങ്ങക്കറിയും ചോറും വയ്ക്കുന്നുണ്ട്.
ആ ആ ആ
ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഭയങ്കര തിരക്കാ, അതുകൊണ്ട് വെച്ചിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ഓക്കെ. ഇന്നും മന്തി മാത്രമേ ഉള്ളൂ?
ഇന്ന് മന്തി, അൽഫാം മന്തി, ബിരിയാണി. ബിരിയാണിക്കും ഭയങ്കര തിരക്കായിരുന്നു.
ബിരിയാണി ഉണ്ടോ അവിടെ? ഇപ്പോൾ ഉണ്ടോ ബിരിയാണി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ, കഴിക്കാം.
അത് കഴിക്കാം, കഴിച്ചു നോക്ക്. അത് നമ്മൾ കാറ്ററിംഗ് ബിരിയാണിയാണ്, ഹോട്ടൽ ബിരിയാണി അല്ല.
ആ ആ
ഒന്ന് കഴിച്ചു നോക്ക്.
ഓക്കെ,
രണ്ട് ടൈപ്പ് ഉണ്ട്, ചിക്കൻ, ബീഫ്.
ചിക്കനും ബീഫും ബിരിയാണി. ഇത് ഒരു മണിക്കൂറാവും അല്ലേ?
ഇത് ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂറാണ് ഇതിൻ്റെ ടൈം.
ആ,
ആ
ഇന്നൊരു ഇന്നൊരു പത്ത് പത്ത് പതിനൊന്നെണ്ണം പൊക്കിയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ. ആ
എന്നിട്ടും ജനമാണ്.
ആ ഉദ്ഘാടന ഉദ്ഘാടനം ആയതുകൊണ്ട് ആളുകൾ ഒത്തിരി വരുന്നു.
ഇപ്പൊ ആൾക്കാരും പോയിക്കോ.
നമ്മളൊരു മന്തി വാങ്ങാൻ വന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പാണ്. ഇന്ന് ഉദ്ഘാടനമായിരുന്നു, പക്ഷേ മന്തി തീർന്നു പോയി. ഭയങ്കര തിരക്കായിരുന്നേ. അപ്പം ബിരിയാണി ഉണ്ടോ അവിടെ? ഇവിടെ ഇരിക്കാനുള്ള ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ബാമ്പ് വെച്ചിട്ട്. പ്ലേറ്റ് തരാം, പ്ലേറ്റ് നല്ല പ്ലേറ്റ് എടുക്കാം.
സ്പൂണിട്ട് കൊടുക്കട്ടാ.
അതല്ല, വേറെ.
അല്ല, ഇതിപ്പോ എത്ര? നാല് കുബൂസ് ഉണ്ടാവുള്ളൂ പുള്ളിയിലോ? പുള്ളിയിൽ നാല് കുബൂസാ. വേറെ എന്നിട്ടുള്ളൂ, വേറെ എന്നിട്ടുള്ള പൊറോട്ട ഒന്നുമില്ല കേട്ടോ.
अरे
ഞാൻ കുബൂസ് എന്റെ റെഡിയല്ലേ?
उधर रखो।
തരാം. യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ
हाँ, वही है। वो आपने वो पैक करेगा। ऐसा नहीं, एक क्वार्टर है ना, एक पीस, एक पीस, एक पीस।
ചിക്കനാണോ? ചിക്കനാ ബീഫോ? അത് ചിക്കൻ. നമ്മൾ പാഴ്സലായിട്ടോ എടുക്കണേ.
छोटा है तो एक छोटा। हाँ, वही है। इसे इसका कोई कमी है इधर? ऐसे डालना मालूम है?
ഉണ്ടത്.
अल्फाम क्वार्टर ഒരു കുബൂസ് എക്സ്ട്രാ. അൽഫാം ക്വാർട്ടർ ഒരു കുബൂസ് എക്സ്ട്രാ. ए भाई,
അതേ റോഡ്.
ഹായ്, ബൈ.
ये अल्फाम इधर रखो। इधर डाल देगा। ये क्या है? सेम है ना?
അൽഫാം അല്ലേ? നല്ല ചൂടുള്ള അൽഫാം അല്ലേ?
അരെ ആശ ഒരു അൽഫാം ഫുൾ അവിടെ, പിന്നെ ആറ് കുബൂസ് ഫുൾ.
അതില്
ചേട്ടാ, അൽഫാം വെച്ചിട്ടുണ്ടോ ക്വാർട്ടർ?